ഹലോ, ഏവർക്കും സ്മാർട്ട് PSC ഓൺലൈനിലേക്ക് സ്വാഗതം. UNIVERSITY LGS MAINS, അതുപോലെ തന്നെ വേരിയസ് ഡിപ്പാർട്ട്മെന്റുകളിലേക്കുള്ള LGS. അപ്പോൾ ഈ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. നമുക്കറിയാം, ഇതിൽ ആദ്യം വരുന്ന പരീക്ഷ UNIVERSITY LGS MAINS ആണ്. UNIVERSITY LGS MAINS വരുന്നത് ഫെബ്രുവരി മാസമാണ് അല്ലേ? 2024 ഫെബ്രുവരി മാസമാണ് പരീക്ഷ നടക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം വരുന്നത് ആ പരീക്ഷയാണ്. അപ്പോൾ ആ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിലിംസ് പാസ്സായ കുട്ടികൾ തയ്യാറെടുക്കുന്നുണ്ട്. എങ്ങനെ തയ്യാറെടുക്കുന്നു കേട്ട് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ സ്വന്തമായി തയ്യാറെടുക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ഓൺലൈൻ ക്ലാസ്സുകൾ, അതുപോലെ ആപ്പിലൂടെയുള്ള ക്ലാസ്സുകൾ അങ്ങനെ തയ്യാറെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, സാർ SCERT എങ്ങനെ പഠിക്കണം, ഏതൊക്കെ പഠിക്കണം? അപ്പം ഞാൻ മുമ്പ് ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണിത്. നിങ്ങൾ LGSന് പഠിക്കുന്ന ആൾക്കാർ നമ്മുടെ ചാനലിൽ LGS എന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിലെ വീഡിയോസ് നിങ്ങൾ കണ്ട് പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്കത് ഉപകാരപ്പെടും, മെയിൻസിനും ഉപകാരപ്പെടും. മെയിൻസിന് വേണ്ടിയിട്ടുള്ള കമ്പൈൻ സ്റ്റഡി ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ ജനുവരി 1 മുതൽ വന്നു തുടങ്ങും, കമ്പൈൻ സ്റ്റഡി ക്ലാസ്സുകൾ. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇനി അത് മാത്രമല്ല, ഇപ്പം നമ്മുടെ കുറേ കുട്ടികൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ് ചേർന്ന് പഠിക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ കുറേ കുട്ടികൾ നമ്മുടെ ചാനലിലെയും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനെയൊക്കെ ആശ്രയിച്ച് പഠിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് നമ്മൾ SCERT ചാപ്റ്ററുകൾ ഏതൊക്കെ പഠിക്കണമെന്നാണ്. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ SCERT chapter ഏതൊക്കെ പഠിക്കണം എന്നുള്ള കാര്യമാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് SCERT chapter നിങ്ങൾക്ക് എങ്ങനെ പഠിക്കാൻ പറ്റും, ഞാൻ സ്വന്തമായിട്ട് പഠിച്ചാൽ മതിയോ, റിവിഷൻ നടത്താൻ ആരെങ്കിലും ഉണ്ടോ എന്ന് കേട്ട് കഴിഞ്ഞാൽ ഞങ്ങളുണ്ട്. മനസ്സിലായോ? ഇപ്പം നിങ്ങൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലെ കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ ഗ്രൂപ്പിൽ ഈ സാധനം കിട്ടും. ഇനി ഓൺലൈൻ ക്ലാസ് അല്ലാതെ നിങ്ങൾ സ്വന്തമായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനെയൊക്കെ ആശ്രയിച്ച് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഒരു പുതിയ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഈ ചാപ്റ്റേഴ്സ് പഠിക്കാൻ തന്നതിന് ശേഷം റിവിഷൻ നടത്തും. അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള SCERT ചാപ്റ്ററുകൾ, ഒരുപാട് SCERT ചാപ്റ്ററുകൾ നമുക്ക് പഠിക്കേണ്ടി വരും LGS പരീക്ഷയ്ക്ക്. ഇപ്പോൾ ഏഴാം ക്ലാസ് അടിസ്ഥാന പരീക്ഷ എന്ന് പറഞ്ഞാലും 10-ാം ക്ലാസ്സിൽ നിന്നും ചോദ്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ചോദിക്കാറുണ്ട് LGS മെയിൻസിന്. അപ്പോൾ നമ്മൾ അതുവരെയുള്ള ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് പഠിക്കാൻ തരും. അത് മാത്രമല്ല, കറണ്ട് അഫയേഴ്സും പിന്നെ ബാക്കിയുള്ള GK portions എല്ലാം നിങ്ങൾക്ക് അത് പഠിക്കാൻ തരും. അപ്പോൾ SCERTക്ക് പ്രാധാന്യം കൂടുതലായതുകൊണ്ട് ആ പ്രാധാന്യത്തോടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ റിവിഷൻ നടത്തും. അപ്പം ഞാൻ ഏതൊക്കെ ചാപ്റ്ററാണ് പഠിക്കാനുള്ളത് പറഞ്ഞു തരാം. അപ്പോൾ ഇതിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ, നിങ്ങൾക്ക് നമ്മളെ പെയ്ഡ് ക്ലാസ് ആണെങ്കിൽ നമ്മുടെ ഈ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പെയ്ഡ് ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യുക. ഇനി പെയ്ഡ് ക്ലാസ് എടുക്കാൻ സാഹചര്യം ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ താഴെ പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് പരീക്ഷകൾ അറ്റൻഡ് ചെയ്യാൻ കഴിയും. ഓക്കെ, അത് ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പാണ്, അതിന് പൈസയൊന്നുമില്ല. ഓക്കെ, ക്ലിയർ ആണല്ലോ. നമ്മൾ എത്രയോ തവണ നടത്തിയിരുന്ന വാട്സപ്പ് ഗ്രൂപ്പാണ്, കുട്ടികൾക്ക് അറിയാം കേട്ടോ. നമ്മൾ ഈ UNIVERSITY LGSന്റെ പ്രിലിംസിനും അതുപോലെ തന്നെ LDCക്ക് വേണ്ടിയിട്ടും CPOക്ക് വേണ്ടിയിട്ടൊക്കെ ധാരാളം ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പുകൾ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലും നിങ്ങൾക്ക് ഭാഗമാകാം. ഈ പൈസ കൊടുത്ത് പഠിക്കാൻ സാഹചര്യമില്ലാത്ത കുട്ടികൾക്ക്. ഓക്കെ, ശരി. അപ്പം ചാപ്റ്റേഴ്സ് ഞാൻ പറഞ്ഞുതരാവേ. അഞ്ചാം ക്ലാസ്സിൽ നമുക്ക് സയൻസ് ആദ്യം നോക്കാം. സയൻസിൽ ഒരുപാട് ചാപ്റ്റേഴ്സ് നമുക്ക് LGSന് ചോദിക്കും. അതിൽ ആദ്യത്തെ ചാപ്റ്ററാണ് സസ്യലോകത്തെ അടുത്തറിയാം എന്ന ചാപ്റ്റർ. സസ്യലോകത്തെ അടുത്തറിയാം. ഈ ചാപ്റ്ററിൽ മെയിനായിട്ട് പ്രകാശ സംശ്ലേഷണത്തെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വർണ്ണവസ്തുക്കൾ, ഇപ്പൊ നമുക്കറിയാം സസ്യങ്ങൾക്ക് നിറം കൊടുക്കുന്ന വർണ്ണവസ്തുക്കളിലും പിഗ്മെന്റ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ പരാദ സസ്യങ്ങൾ, അർദ്ധപരാദ സസ്യങ്ങൾ, എപ്പിഫൈറ്റുകൾ, ഇതിനെക്കുറിച്ചൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഈ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അപ്പൊ അത് എന്ത് ചെയ്യണം? പഠിക്കണം. അടുത്ത രണ്ടാമത്തെ ചാപ്റ്റർ ജീവജലം എന്ന ചാപ്റ്ററാണ്. നമ്മൾ ജലത്തെക്കുറിച്ചും ജലത്തിന്റെ സവിശേഷതകളെ കുറിച്ചുള്ള ചാപ്റ്ററാണ് ഈ ജീവജലം എന്ന ചാപ്റ്റർ. അപ്പൊ അതും നിങ്ങൾ എന്ത് ചെയ്യണം? പഠിക്കണം. ഓക്കെ, അടുത്ത മൂന്നാമത്തത് മാനത്തെ നിഴൽ കാഴ്ചകൾ എന്ന ചാപ്റ്ററാണ്. മാനത്തെ നിഴൽ കാഴ്ചകൾ എന്ന ചാപ്റ്ററാണ്. അതിൽ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? പഠിക്കാൻ പറയുന്നുണ്ട്. അപ്പൊ അതും ഇമ്പോർട്ടന്റ് ആണ്. നാലാമത്തെ ചാപ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്തിനുള്ളിലെ ജീവൻ എന്ന ചാപ്റ്ററാണ്. വിത്തിനുള്ളിലെ ജീവൻ എന്ന ചാപ്റ്ററാണ് നാലാമത്തെ ചാപ്റ്റർ. അതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വിത്ത് വിതരണത്തെക്കുറിച്ച്, അതായത് നമ്മളെ കാറ്റിലൂടെ വിതരണം ചെയ്യുന്ന, അതുപോലെ ജലത്തിലൂടെ വിതരണം ചെയ്യുന്നവ, അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ആ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അത് മാത്രമല്ല കാർഷിക വിളകളും അവയുടെ ജന്മദേശവും എന്ത് ചെയ്യുന്നുണ്ട് ആ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അപ്പൊ അതും എന്താണ്? ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അടുത്ത ചാപ്റ്ററാണ് ഊർജത്തിന്റെ ഉറവിടം. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ ചാപ്റ്റർ, ഊർജത്തിന്റെ ഉറവിടം. ഇതിൽ പറയുന്നത് ഇന്ധനങ്ങളെക്കുറിച്ചും പാരമ്പര്യ പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകൾ, പാരമ്പര്യ പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളെ കുറിച്ചൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഈ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. ഇന്ന് നടന്ന ഫയർമാൻ എക്സാമിന് പോലും പാരമ്പര്യ പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളിൽ നിന്ന് ചോദ്യം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളെ LGS മെയിൻസിനും എന്ത് ചെയ്യണം? നമ്മൾ ചോദ്യം പ്രതീക്ഷിക്കണം. ഓക്കെ, അപ്പൊ ആ ചാപ്റ്ററും നിങ്ങൾ നല്ലപോലെ പഠിക്കണം. ഓക്കെ, അടുത്ത് ആറാമത്തെ ചാപ്റ്റർ ഇത്തിരി ശക്തി ഒത്തിരി ജോലി. ഇത്തിരി ശക്തി ഒത്തിരി ജോലി. നിങ്ങൾക്ക് ചാപ്റ്ററിന്റെ പേരിട്ടിയപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണ് പഠിക്കാനുള്ളതെന്ന്. ഉത്തോലകങ്ങളെ കുറിച്ചാണ്. ഉത്തോലകങ്ങൾ പഠിക്കാനുള്ള കോഡ് വീഡിയോ ഒക്കെ ഞാൻ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് പഠിക്കുക. ഉത്തോലകങ്ങൾ അറിയാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കത് എന്ത് ചെയ്യും? ഉപകാരപ്പെടും. ഓക്കെ, ഏഴാമത്തെ ചാപ്റ്റർ അറിവിന്റെ ജാലകങ്ങൾ. അറിവിന്റെ ജാലകങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്. അതിൽ നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ, സെൻസ് ഓർഗൻസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ പഞ്ചേന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, അതൊക്കെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. ചോദ്യം വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ ബ്രെയിൻ ലിപി, വൈറ്റ് കെയിൻ, ടാക്ടൈൽ വാച്ച്, അന്ധന്മാരുപയോഗിക്കുന്ന, അന്ധരായിട്ടുള്ള വ്യക്തികൾ ഉപയോഗിക്കുന്ന ഈ സാധനവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ സ്റ്റേറ്റ്മെന്റ് ചോദ്യം എന്ത് ചെയ്തിട്ടുണ്ട്? വന്നിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ മുമ്പ് LGS ക്ലാസ്സുകൾ ഡിസ്കസ് ചെയ്ത ചാപ്റ്റേഴ്സ് തന്നെയാണ്. നിങ്ങൾ ഒന്നുകൂടെ റിവിഷൻ ചെയ്തെടുത്താൽ മതിയാവും. ഓക്കെ, അടുത്ത എട്ടാമത്തത് അകറ്റി നിർത്താം രോഗങ്ങളെ എന്ന ചാപ്റ്ററാണ്. അകറ്റി നിർത്താം രോഗങ്ങൾ എന്ന ചാപ്റ്ററാണ്. ഈ ചാപ്റ്ററിൽ രോഗങ്ങളും പകരുന്ന മാർഗമൊക്കെ പറയുന്നുണ്ട്. അതായത് ജലത്തിലൂടെ പകരുന്ന രോഗങ്ങൾ, അതുപോലെ തന്നെ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ, സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗങ്ങൾ, ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഈ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അപ്പൊ അതും എന്താണ്? ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ.
അടുത്ത ഒൻപതാം ചാപ്റ്റർ ബഹിരാകാശം വിസ്മയങ്ങളുടെ ലോകം എന്ന് പറയുന്ന ചാപ്റ്ററാണ്. ബഹിരാകാശം വിസ്മയങ്ങളുടെ ലോകം എന്ന ചാപ്റ്ററാണ്. ഈ ചാപ്റ്ററിൽ പറയുന്നത് നമ്മുടെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് എന്ത് ചെയ്യുന്നത്, പറയുന്നത്. സിലബസിലുണ്ട്, നിങ്ങൾ സിലബസിൽ നോക്കിയാൽ മതി. ലാസ്റ്റ് കിടപ്പുണ്ട് സൗരയൂഥവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഓക്കെ, അടുത്ത 10-ാമത്തത് ജന്തുവിശേഷങ്ങളാണ്. അതിൽ നമ്മുടെ ഈ ദേശാടന പക്ഷി, അതുപോലെ തന്നെ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികൾ, അതുമായി ബന്ധപ്പെട്ട കുറച്ച് കുറച്ച് പോയിന്റ്സ് ഉണ്ട്. അതും എന്ത് ചെയ്യും, ചോദിക്കും. അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, PDF തന്ന് റിവിഷൻ നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചൊവ്വാഴ്ച മുതൽ, ഇപ്പം 2 ദിവസം അവധിയല്ലേ, നിങ്ങൾക്ക് ഇന്ന് രാത്രി തന്നെ ഈ വീഡിയോ വന്നതിൻ്റെ പിറകെ തന്നെ ഈ PDF ഗ്രൂപ്പിൽ വരും. അതിനുശേഷം നിങ്ങൾ പഠിക്കാനുള്ള ചാപ്റ്റേഴ്സ് ഏതെന്നുള്ളത് ഞാൻ എന്ത് ചെയ്യും, ഗ്രൂപ്പിൽ മെൻഷൻ ചെയ്യും. അതിനുശേഷം നിങ്ങൾക്ക് ചൊവ്വാഴ്ച ഇതിൽ നിന്ന് റിവിഷൻ നടത്തും. ഇത് മാത്രമല്ല വേറെയും ടോപ്പിക് ഉണ്ടാവും പഠിക്കാൻ. ഓക്കെ അല്ലേ? അടുത്ത് അഞ്ചാം ക്ലാസ് സോഷ്യൽ സയൻസിന് എന്തൊക്കെ പഠിക്കണമെന്നാണ്. അഞ്ചാം ക്ലാസ് സോഷ്യൽ സയൻസ് പഠിക്കുന്ന ചാപ്റ്റേഴ്സിൽ ഒന്നാമത്തത് പ്രപഞ്ചം എന്ന മഹാത്ഭുതം. പ്രപഞ്ചം എന്ന മഹാത്ഭുതം. അപ്പൊ അതിലും ഈ പറഞ്ഞ ബഹിരാകാശവും ഭൂമി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അതിൽ നിന്ന് പഠിക്കാൻ ഉണ്ട്. അടുത്ത് ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ജനാധിപത്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. ജനാധിപത്യവുമായി ബന്ധപ്പെട്ട കൊട്ടേഷൻസ്, അതായത് പ്രധാനപ്പെട്ട വ്യക്തികൾ പറഞ്ഞ കൊട്ടേഷൻസ്, നമ്മുടെ ഗാന്ധിജിയും എബ്രഹാം ലിങ്കനും അമർത്യ സെന്നും ഒക്കെ പറഞ്ഞ കുറച്ച് കൊട്ടേഷൻസ് നമുക്ക് സ്ഥിരമായി PSC ചോദിക്കുന്നതാണ്. അത് അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ആ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അടുത്ത് മൂന്നാമത്തത് കേരളക്കരയിൽ ധാരാളം ചോദ്യങ്ങൾ ഉറപ്പായും വരാൻ പോകുന്നൊരു ചാപ്റ്ററാണ് കേരളക്കരയിൽ. ഇവിടെ മലനാടിൻ്റെയും ഇടനാടിൻ്റെയും തീരപ്രദേശത്തിൻ്റെയും കേരളത്തിലെ നദികളുടെയും കായലിൻ്റെയൊക്കെ പ്രത്യേകതകൾ ബേസ് അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, അത് അടിസ്ഥാന വിവരങ്ങൾ എന്ന രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ചാപ്റ്ററിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം. ഉറപ്പായിട്ടും ചോദ്യം, സ്റ്റേറ്റ്മെന്റ് ചോദ്യം തന്നെ നമുക്ക് അവിടെ നിന്ന് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. ഓക്കെ, അടുത്ത് നമ്മുടെ ഇന്ത്യ എന്ന ചാപ്റ്ററാണ്. അതും ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ ഉൾപ്പെടുന്ന ചാപ്റ്ററാണ് നമ്മുടെ ഇന്ത്യ. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണം. ഓക്കെ, അപ്പൊ ഇത്രയാണ് അഞ്ചാം ക്ലാസ്സിൽ നിന്ന് പഠിക്കേണ്ടത്. അപ്പൊ ഈ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്ററുകൾ നമ്മൾ അടുത്ത വ്യാഴാഴ്ചയോടെ, അപ്പം ഞാൻ ഈ ക്രിസ്മസ് അവധിയൊക്കെ വരുന്നത് കൊണ്ടാണ് വ്യാഴാഴ്ച പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ചൊവ്വ, ബുധൻ, വ്യാഴം 3 ദിവസം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, റിവിഷൻ ചെയ്ത് തീർക്കണം. റിവിഷൻ തീർക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ കാര്യങ്ങളും നിങ്ങൾ പഠിക്കണം. അതിനുശേഷം ഒരു 5 ദിവസം കൊണ്ട് നമ്മൾ ആറാം ക്ലാസ്സിലെ മുഴുവൻ ചാപ്റ്ററുകൾ എന്ത് ചെയ്യും, പഠിക്കും. അതിനുശേഷം ഒരു 7ഓ 8ഓ ദിവസം കൊണ്ട് ഏഴാം ക്ലാസ്സിലെ മുഴുവൻ ചാപ്റ്റേഴ്സും പഠിക്കും. അപ്പൊ ആ രീതിയിലാണ് നമ്മളിത് പ്ലാൻ ചെയ്ത് പോയിരിക്കുന്നത്. നമുക്കിനി ഏകദേശം 30 മുതൽ 40 ദിവസമുള്ളത്. അതിൽ 25-30 ദിവസം കൊണ്ട് SCERT ചാപ്റ്ററുകളും അതുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യണം, റിവിഷൻ ചെയ്ത് തീർക്കണം. മനസ്സിലായാ? ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾ, ഞാൻ പറഞ്ഞ ഇത് മാത്രം പഠിച്ചോണ്ടിരിക്കുകയല്ല, മസ്റ്റായിട്ടും ഇത് പഠിച്ചിരിക്കണം നിങ്ങൾ. മനസ്സിലായി? ഇത് നിങ്ങൾ മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം. അതിന് പുറമെ നമ്മുടെ ചാനലിലുള്ള വീഡിയോസും അതുപോലെ ഇനി വരാൻ പോകുന്ന വീഡിയോസും അല്ലാതെ എക്സ്ട്രാ പഠിക്കാൻ നിരുന്ന കറണ്ട് അഫയേഴ്സും കാര്യങ്ങളും എല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം. പഠിക്കൂലേ? ഉറപ്പായിട്ടും പഠിക്കൂലേ? ഓക്കെ, അപ്പോഴേ ഈ ചാപ്റ്റേഴ്സിന്റെ PDF നിങ്ങൾ ഫ്രീ ഗ്രൂപ്പിലും അതുപോലെ പെയ്ഡ് ഗ്രൂപ്പിലും എല്ലാം ഇപ്പം അത് വരും. ഓക്കെ, അപ്പോൾ അത് പഠിക്കാൻ പറയുന്ന അനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ, ക്ലിയർ ആണല്ലോ? ശരി, നമുക്ക് ഇതുപോലെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ, ടാറ്റ.